നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. youthcongress KSU നേതാക്കളെ തല്ലിച്ചതച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരെയും സുരക്ഷാ സംഘത്തിലെ പോലീസുകാർക്കെതിരെയും നടപടി ആവശ്യപ്പെട്ട് youthcongress കേന്ദ്ര സർക്കാരിനെ സമീപിച്ചത് നിർണായക നീക്കം. കേരളത്തിൽ നീതി കിട്ടില്ലെന്ന തിരിച്ചറിവിലാണ് ഇത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ഗവർണർ എന്നിവർക്കാണ് പരാതി നൽകിയത്. ഗൺമാന്റെ നടപടിയെ മുഖ്യമന്ത്രി ന്യായീകരിച്ചതോടെയാണ് youthcongress നീക്കം. നവകേരള ബസ് കടന്നുപോയപ്പോൾ പ്രതിഷേധിച്ചവരെ മർദ്ദിച്ചെന്നാണ് ആക്ഷേപം. ഇതിൽ ആഞ്ഞടിച്ചുകൊണ്ട് K സുധാകരനും രംഗത്ത് വന്നു. മുഖ്യമന്ത്രി തന്റെ നാട്ടുകാരനായതിൽ ലജ്ജിക്കുന്നുവെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran. ഇനി പ്രവർത്തകരെ തല്ലിയാൽ തിരിച്ചടിക്കും. പ്രതിഷേധം സ്വാഭാവികമാണെന്നും സുധാകരൻ ഇടുക്കിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധിക്കാൻ അവകാശമില്ലെങ്കിൽ എന്ത് ജനാധിപത്യമാണ് ഇവിടെ? ഏത് മന്ത്രിയുടെയും ഭരണകൂടത്തിന്റെയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ പ്രതിപക്ഷത്തിന് അവകാശമുണ്ട്. ഇവിടെ എന്താണ് മുഖ്യമന്ത്രി വടികൊണ്ട് അടിക്കാൻ പോയോ, ഇല്ലെങ്കിൽ കല്ലെറിയാൻ പോയോ? കരിങ്കൊടി കാണിക്കുന്നതിന് എന്തിനാണ് CPM-ന്റെ ആളുകളെ ഇങ്ങനെ പരാക്രമം കാണിക്കുന്നതെന്നും സുധാകരൻ ചോദിച്ചു. പ്രതിഷേധിക്കാൻ പാടില്ലേ? അതിന് പാടില്ലെങ്കിൽ കേരളം പിണറായി വിജയന്റെ ഏകാധിപത്യ രാജ്യമായി പ്രഖ്യാപിക്കണം. ജനാധിപത്യമെന്ന് എന്തിനാണ് പറയുന്നത്? സുധാകരൻ ചോദിച്ചു. പോലീസുകാർ സാധാരണ ഉപയോഗിക്കുന്ന ലാത്തിയേക്കാൾ നീളമുള്ളതും കാറിലിരുന്ന് തന്നെ വീശിയടിക്കാൻ കഴിയുന്നതുമായ ഒടിയാത്ത ദണ്ഡാണ് ഗൺമാൻ ഉപയോഗിച്ചത്. പോലീസ് മാനുവലിന് വിരുദ്ധമായ ആയുധങ്ങൾ മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനത്തിൽ കൊണ്ടു നടക്കുന്നു എന്നതും youthcongress ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യത്തിലാണ് പരാതിയുമായി കേന്ദ്രത്തെ സമീപിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഗൺമാനിൽ നിന്ന് ലാത്തിയടിയേറ്റ KSU ജില്ലാ പ്രസിഡന്റ് AD Thomas, youth Congress സംസ്ഥാന സെക്രട്ടറി അജയ് ജുവൽ കുര്യാക്കോസ് എന്നിവർ ചികിത്സയിലാണ്. മുഖ്യമന്ത്രി കടന്നുപോയ ശേഷമാണ് ഗൺമാനും സംഘവും നേതാക്കളെ തല്ലി ചതച്ചത്. മുഖ്യമന്ത്രിയുടെ സുരക്ഷ നോക്കേണ്ടവർക്ക് മറ്റുള്ളവരെ മർദ്ദിക്കാൻ അവകാശമില്ല. അതിനാൽ വധശ്രമം, സംഘം ചേർന്നുള്ള ആക്രമണം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി ഗൺമാൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യം. സംസ്ഥാനത്ത് ഇവർക്കെതിരെ നടപടിയെടുക്കില്ലെന്ന് ഉറപ്പായതിനാലാണ് DGPക്ക് പരാതി നൽകിയതിന് പുറമെ കേന്ദ്രത്തെ സമീപിച്ചതെന്നും സജിൽ ഷെരീഫ് പറഞ്ഞു. മുഖ്യമന്ത്രിക്കൊപ്പം തോക്കുമായി സഞ്ചരിക്കേണ്ട ഗൺമാൻ അകമ്പടി വാഹനത്തിൽ ഒളിപ്പിച്ച വടിയുമായി റോഡിലിറങ്ങി പ്രതിഷേധക്കാരുടെ തല തല്ലി തകർക്കാൻ ശ്രമിച്ചതിന് ദൃശ്യ തെളിവുണ്ട്. കണ്ണൂരിലും ആലപ്പുഴയിലും വാഹനത്തിൽ നിന്നിറങ്ങി KSUകാരെ തല്ലാൻ മുന്നിൽ നിന്ന ഗൺമാൻ ഇടുക്കിയിൽ പത്ര ഫോട്ടോഗ്രാഫറുടെ കഴുത്തിന് പിടിച്ചിരുന്നു. മുഖ്യമന്ത്രിക്കൊപ്പം സദാസമയം ഉണ്ടാവുക എന്നതാണ് ഗൺമാന്റെ ചുമതല എന്നിരിക്കെ മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയി കഴിഞ്ഞ് എസ്കോർട്ട് വാഹനത്തിൽ നിന്ന് റോഡിൽ ഇറങ്ങി പരാക്രമം കാണിക്കുന്നത് എല്ലാ ചട്ടവും ലംഘിച്ചാണെന്നാണ് നിഗമനം. യൂത്ത് കോൺഗ്രസുകാരെ ഡിവൈഎഫ്ഐക്കാർ പിടിച്ചുവെച്ച് തല്ലുമ്പോൾ വടിയുമായി ഗൺമാൻ ഉണ്ടായിരുന്നു. ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷൻ ബസ്സിന് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയവരെ ലോക്കൽ പോലീസ് നീക്കുന്നതിനിടെയാണ് ഗൺമാൻ കാറിൽ നിന്ന് വടിയുമായി പുറത്തിറങ്ങി യുവാക്കളുടെ തലയിലടിച്ചത്. മുഖ്യമന്ത്രിയുടെ ബസ്സിനൊപ്പം സഞ്ചരിച്ച് സുരക്ഷയൊരുക്കേണ്ടയാൾ പിന്നിലുള്ള കാറിൽ നിന്നിറങ്ങിയാണ് അക്രമത്തിന് നേതൃത്വം നൽകിയത്. എസ്കോർട്ട് ഡ്യൂട്ടിയിലുള്ള പോലീസുകാരും മർദ്ദിക്കാൻ ഒപ്പം കൂടി.